തിരുവനന്തപുരം pappanamcode സ്വകാര്യ സ്ഥാപനത്തിൽ തീപിടുത്തത്തിൽ യുവതി മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോലീസ്. കൃത്യം നടത്തിയത് ഭർത്താവ് ബിനുകുമാർ. പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെയോ സാന്നിധ്യമുണ്ടെന്ന ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു കഴിഞ്ഞു. പെട്രോൾ കൊണ്ടുവന്നതെന്ന് കരുതുന്ന കുപ്പിയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ശാലിനി ചേർന്നു. ശാലിനി, ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ pappanamcode ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഇത് കൊലപാതകമാണ് എന്നാണ് പോലീസ് പറയുന്നത്. മറ്റെന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്?
രജനി, പോലീസ് ഔദ്യോഗികമായി ഇതൊരു കൊലപാതകമാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വൈഷ്ണയുടെ രണ്ടാം ഭർത്താവായിട്ടുള്ള ബിനുവാണ് കൃത്യം നിർവഹിച്ചത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ഒപ്പം തന്നെ വൈഷ്ണയുടെ കൂടെ മരണപ്പെട്ട ഒരു വ്യക്തി കൂടി, അത് ആരാണ് എന്നുള്ളൊരു കണ്ടെത്തൽ ആശങ്കകൾ നിലനിന്നിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി അത് ബിനു തന്നെയാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഡി എൻ എ പരിശോധന കൂടി നടത്തി ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ പോലീസ് ഒരുങ്ങുന്നത്. ഇന്ന് തന്നെ ഡി എൻ എ പരിശോധന നടത്താനുള്ള നടപടിക്രമങ്ങൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് ഇരു മൃതദേഹങ്ങളും ഇപ്പോൾ ഉള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് തിരുവനന്തപുരത്തെ അടക്കം നടുക്കിയ അതിദാരുണമായ സംഭവം pappanamcode ഉണ്ടാകുന്നത്. pappanamcode ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു വൈഷ്ണ എന്ന യുവതി. യുവതിയുടെ ആൺ സുഹൃത്ത് രണ്ടാം ഭർത്താവ് കൂടിയാണ് ഈ കൃത്യം നിർവഹിച്ചതെന്ന് പറയുന്ന ബിനു. ഇദ്ദേഹം ഉച്ചയോടുകൂടി അവിടെ എത്തുകയും അവിടെ പെൺ യുവതിയെ കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. തുടർന്നാണ് പെട്രോൾ ഒഴിച്ച് ഇവിടെ തീയിട്ടത്. അയാൾ സ്വയം ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് കൂടിയാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്. മുൻപും സമാനമായ സംഭവങ്ങൾ ഈ സ്ഥാപനത്തിൽ എത്തിയടക്കം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ബിനു ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് പ്രദേശവാസികൾ കൂടി വ്യക്തമാക്കുകയും ചെയ്തൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏഴ് മാസങ്ങൾക്ക് മുൻപാണ് ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ചില കുടുംബ പ്രശ്നങ്ങളും വ്യക്തിവൈരാഗ്യങ്ങളും നിലനിന്നിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ട് മക്കൾ ഈ യുവതിക്ക് ഉണ്ട്. തുടർന്ന് പ്രശ്നങ്ങൾ ഗുരുതരമായതിനെ തുടർന്ന് യുവതി സ്വന്തം വീട്ടിലേക്ക് മാറി താമസിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിനു ഈ സ്ഥാപനത്തിലെത്തി ഇത്തരത്തിലൊരു കൃത്യം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. സി സി ടി വി അടക്കമുള്ളവ ശേഖരിച്ചുകൊണ്ടൊരു പരിശോധനയും അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് ഇരു മൃതദേഹങ്ങളും ഉള്ളത്. ഫോറൻസിക് പരിശോധന വിദഗ്ധരടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. അവിടെ കത്തി, ഒപ്പം തന്നെ ഇയാളുടെ മൊബൈൽ ഫോണുകൾ അടക്കമുള്ളവ കണ്ടെത്തി. ഫോറൻസിക് പരിശോധന ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് പോലീസ് ഔദ്യോഗികമായി എത്തിയിട്ടുള്ളത്. മറ്റ് നടപടിക്രമങ്ങൾ പോലീസിന്റെ ഫോറൻസിക് പരിശോധന ഫലമടക്കം പുറത്തു വന്ന ശേഷമായിരിക്കും ബിനു ആണോ എന്നുള്ളതിൽ കൃത്യമായ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. നിലവിൽ സാഹചര്യ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ ബിനു തന്നെയാണ് രണ്ടാമത് മരണപ്പെട്ട വ്യക്തി എന്നുള്ള സ്ഥിരീകരണത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. രജനി.
ശരി.